നമസ്കാരം. സ്വന്തമായ ഒരു യൂട്യൂബ് ചാനൽ ഇല്ലാത്തവർ ഇപ്പോൾ ചുരുക്കം പേര് മാത്രമായിരിക്കും. അതുകൊണ്ടുള്ള വരുമാനം കൊണ്ട് സ്വപ്നതുല്യം ജീവിക്കുന്നവരും ഒരുപാടുണ്ട്. യൂട്യൂബിലൂടെ വൈറലാകാനും ഷെയറിലും ലൈക്കുകളും കിട്ടാൻ സബ്സ്ക്രൈബേഴ്സിനെ എണ്ണം കൂട്ടാനും ഇപ്പോൾ നെട്ടോട്ടം ഓടുകയാണ് ഇന്നത്തെ തലമുറ. സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം കൂടുന്നതനുസരിച്ച് യൂട്യൂബ് ചാനലുകൾക്ക് കമ്പനി ഒരു പ്ലേ ബട്ടൺ നൽകാറുണ്ട്. മലയാളികൾ അടക്കമുള്ള നിരവധി യൂട്യൂബേഴ്സിന് ഈ പ്ലേ ബട്ടൺ സ്വന്തമാക്കാനും സാധിച്ചിട്ടുണ്ട്. യൂട്യൂബിന്റെ അംഗീകാരമായ പ്ലേ ബട്ടൺ കൈപ്പറ്റുന്നതും അത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോയും ഒക്കെ നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുമുണ്ട്. അതൊക്കെ വൈറലായി മാറുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ അതിനിടയിൽ ഉത്തരേന്ത്യയിൽ നിന്നുള്ള ഒരു പ്ലേ ബട്ടൺ നിർമ്മിക്കുന്നതിന്റെ വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുന്നത്. ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ സിൽവർ പ്ലേ ബട്ടണും വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ ഗോൾഡൻ പ്ലേ ബട്ടൺ എന്നിങ്ങനെയാണ് കിട്ടുന്നത്. ഉത്തരേന്ത്യയിലെ ഒരു വെൽഡിംഗ് വർക്ക്ഷോപ്പിലാണ് പ്രാദേശികമായി പ്ലേ ബട്ടൺ നിർമ്മിക്കുന്ന വീഡിയോ കാണുന്നത്. പ്ലേ ബട്ടണുകൾ വെൽഡ് ചെയ്ത് യോജിപ്പിക്കുന്നതും പെയിന്റ് അടിക്കുന്നതുമെല്ലാം വീഡിയോയിൽ കാണാൻ സാധിക്കും. ആര് കണ്ടാലും ഒറിജിനൽ എന്ന് തോന്നുന്ന തരത്തിൽ കൃത്യതയോടെയാണ് നിർമ്മാണം. പ്ലേ ബട്ടൺ നിർമ്മിക്കുന്നത് ഇന്ത്യയിലായിരുന്നോ എന്നതും പലർക്കും സംശയമുണ്ട്. ഇതൊന്നും അമേരിക്കയിൽ നിന്നല്ലേ വന്നോണ്ടിരുന്നതെന്ന് പലരും കമന്റുകളിൽ കുറിക്കുന്നു. എന്നാൽ വീഡിയോയ്ക്ക് താഴെ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ഈ പ്ലേ ബട്ടൺ വ്യാജമായി നിർമ്മിക്കുന്നതിന്റെ വീഡിയോ ആണിതെന്നും യഥാർത്ഥ പ്ലേ ബട്ടൺ അമേരിക്കയിൽ നിന്ന് തന്നെയാണ് വരുന്നതെന്നുമാണ് മറ്റൊരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം. മറ്റു വാർത്തകൾക്കായി പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.